ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fayiz world. ഇന്ന് നമ്മളുടെ ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. അതായത് നമ്മുടെ ദമാമിലെ മാൽബ്രിസ് ബിരിയാണി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ്. കുറേ നാളായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു അവിടെ പോയി ഒരു ബിരിയാണി കഴിക്കണമെന്ന്. ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ ഒരുപാട് ഈ മാൽബ്രിസ് ബിരിയാണിയുടെ ഷൂട്ടൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അന്ന് മുതലേ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ മാൽബ്രിസ് പോയി ഒരു ബിരിയാണി കഴിക്കണമെന്ന്. അങ്ങനെ ഇന്ന് നമ്മൾ malbriz biriyani കഴിക്കാനായിട്ട് malbriz ഹോട്ടൽ നെയിമാണ് കേട്ടോ, പോയിട്ട് പോവുകയാണ്. പക്ഷേ എന്താ പറയണ്ടേന്നറിയത്തില്ല, കിടിലം. കാരണം നമ്മൾ ആദ്യമേ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ഒരു അന്തരീക്ഷം തന്നെ ഒരു വളരെ എന്താ പറയുന്നത്, അത്രയും ഒരു നമുക്ക് ഒരു പ്രത്യേക ഫീല് തരുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ. അത് മാത്രമല്ല അവിടെ എന്ന് വെച്ചാൽ നമ്മൾ സാധാ നമ്മൾ ബിരിയാണി കഴിക്കുന്ന പോലെയല്ല, അഡീഷണലി കുറച്ച് കാര്യങ്ങളൂടെ അവർ തരുന്നുണ്ട്. അതാണ് കേട്ടോ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് മറ്റ് റെസ് ബിരിയാണി റെസ്റ്റോറൻറ്റുമായിട്ട് വ്യത്യസ്തമായത്. ആദ്യം തന്നെ നമ്മൾ ചെല്ലുമ്പോഴേ അവർ പിസ്ത മിൽക്ക് ആണ് തരുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ചെറിയൊരു ഗ്ലാസ്സിൽ പിസ്ത മിൽക്ക് തരും. അതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ. ഇലയിലാണ് കേട്ടോ അവരുടെ ബിരിയാണി തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക ഫീലിംഗ് വരും, നമ്മുടെ നാട്ടിലെ ഓണത്തിൻ്റെ ഫീലിംഗ് വരും. നമ്മളൊരു മട്ടൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. രണ്ടും സൂപ്പർ ടേസ്റ്റായിരുന്നു. അതിൽ തന്നെ നമ്മുടെ സലാഡ്, പിന്നെ നമ്മുടെ ഡേറ്റ്സിൻ്റെ പിക്കിള്, സാദാ പിക്കിള്, പിന്നെ നമ്മുടെ സലാഡ്, പിന്നെ അവർ തരുന്ന പുതിന ചട്നിയും കൂടെ തരുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ നാട്ടിൽ ഓണത്തിന് കഴിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് ഇലയിൽ കഴിക്കുമ്പോൾ ഉണ്ടാവും. അത് മാത്രമല്ലേ ബിരിയാണിയും പൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അവസാനം പായസവും ഉണ്ട്. അപ്പോൾ നമ്മൾ ദമാമിൽ ഉള്ളവർ, ദമാം കോബാറിലൊക്കെ ഉള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഹോട്ടലാണ് കേട്ടോ നമ്മുടെ ദമാമിലുള്ള malbriz biriyani restaurant. കണ്ടോ, സൂപ്പർ സേമിയ പായസം ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ ഇവിടുത്തെ ബിരിയാണി. എന്നിട്ട് കമൻറ്റ് ഇടണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.